അപ്പോൾ ഫ്രണ്ട്സ്, സമയം രാത്രി പത്തര മണിയായി. അപ്പോൾ നമ്മളിതുവരെ ഡോക്ടറെ കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ സാർ ഇപ്പോൾ എത്തുകയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നിങ്ങൾ എന്തായാലും ഇങ്ങനെ കാത്തു നിൽക്കണ്ട, റിസൾട്ട് എന്തായാലും വിചാരിച്ച് ഉറക്കം കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കണ്ട. നിങ്ങളെല്ലാവരും കിടന്ന് ഉറങ്ങി കേട്ടോ. കുറേ ആയില്ലേ നിങ്ങളിങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ എത്രയാണ് നമ്മളിങ്ങനെ നിൽക്കുക, നിങ്ങളെല്ലാം ഉറങ്ങിക്കോ. ഏഹ് റിസൾട്ട് കാര്യമല്ല, നമ്മളിപ്പോൾ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഞങ്ങളിതാ ഡോക്ടറെ അടുത്ത് പോകാൻ വേണ്ടി ഇറങ്ങി. സമയം ഇപ്പോൾ പതിനൊന്ന് മണി കഴിഞ്ഞ് പതിനേ കാലായി. സാറ് വന്നിക്കെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു കോള് വന്നേനു. ഇപ്പം നല്ല മഴയാണ് കേട്ടോ പുറത്ത്. മുന്നേ കൊടയും എടുത്തേട്ടോ, കാലം കൊടടിയനുള്ള അവിടുത്തെ പോവാ. അപ്പോൾ ഞങ്ങളെന്നാലും ഹോസ്പിറ്റലിലേക്ക് പോട്ടെ. തിരക്കുണ്ടാവുന്നൊന്നും അറിയല്ല, എപ്പാ തിരിച്ചു വരാൻ പറ്റുമെന്നൊന്നും അറിയല്ല കേട്ടോ. ഹെവി മഴയാണ്, ഹെവി ഇല്ലെങ്കിലും ലേശം നല്ല മഴയുണ്ട്. കുടയില്ലാണ്ട് നടക്കൂല അവിടെ ഇറങ്ങിയാലേ. നോക്കാ, ഇത് ദോശയും ചട്നിയും. സാറ് കുറച്ചുകൂടി ലേറ്റ് ആവുമല്ലേ, മീറ്റിങ്ങിലാണല്ലേ? ആ ഓക്കെ. അപ്പോൾ എന്നാ നമുക്ക് കുറച്ച് അവിടെ പോയി ഇരിക്കാം എന്നോ അല്ലേ?
നാടാ
അവിടെയൊക്കെ കറങ്ങാൻ പോവാനാ? ഇത് പതിനൊന്ന് മണിയായി രാത്രി. ഇവിടെ റെസ് ഇവിടെ ഹോസ്പിറ്റൽ പാർക്കല്ല. എന്താ അങ്ങോട്ട് പോണോ?
വെറുതെ വെറുതെ
ഏ എന്നാ വെറുതെ നമുക്ക് വെയിറ്റ് എല്ലാം നോക്കുന്നാ? ഏ അത് നോക്കി, ഞാൻ ഒരു തൊണ്ണൂറ്റാറ് കിലോ ഉണ്ട്.
അത് നേരത്തെ നോക്കിയാ.
എൻ്റെ അല്ല, അങ്ങനെ ഓളെ ഓളും കൂടി ഞാനാ ഇപ്പം തിന്നല, അതുകൊണ്ട് നല്ലോണം കൂടുന്നുണ്ട്. കഷ്ടപ്പെട്ട് ചിരി കൺട്രോൾ ചെയ്യുന്ന നേഴ്സ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാല്ലേ.
മിന്നുവിൻ്റെ ഒരു സ്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ സെർവൈക്കൽ ലെങ്ത് ഒക്കെ നോർമലാണ്, ബാക്കിയെല്ലാം ഒരു നോർമലാണ്.
നാലാമത്തെ
ഇപ്പം ഇതുവരെ എല്ലാം നല്ലതായിട്ട് പോകുന്നത്. ഇനി അടുത്ത ഒരു മാസം കഴിയുമ്പോൾ അനോമലി സ്കാൻ ചെയ്യണം.
ആ
എന്തെങ്കിലും കുട്ടികൾ എന്തെങ്കിലും അംഗവൈകല്യമൊക്കെ ഉണ്ടോ എന്നറിയുന്ന സ്കാൻ ചെയ്യണം. ഓക്കെ,
സാറിന് ഈ കൂവപ്പൊടി കഴിക്കാവോ? അതിനെന്താ ഇവിടെ പറയാന്ന്?
കഴിക്കാം കഴിക്കാം, കുഴപ്പമൊന്നുമില്ല. അത് കഴിക്കുന്നതാണ് നല്ലത്, പ്രോട്ടീൻസൊക്കെ ഉണ്ടാകും.
ആ നല്ലതാണ്. ആ okay okay,
Okay.
thank you. പോലെ Hi, how do you do?
hi. ഇത് എന്നെ ഈ രാത്രി അതിന് ഉറക്കമില്ലേ ഇങ്ങനെ വന്നേക്കണേ?
ഞങ്ങൾ കറങ്ങാൻ വന്നയാ.
ഈ രാത്രിയോ? എല്ലായിടത്തും ഇരുന്ന് ഉറങ്ങാൻ പാടില്ലായിരുന്നോ?
ഞങ്ങൾ നാലാം മാസത്തെ സ്കാനിങ് ഇന്നേനു. ഇപ്പം ആ സാറിനെ കാണാൻ പറ്റിയ.
ആ,
മെഡിസിൻ വേണേനു.
മെഡിസിൻ വേണമായിരുന്നു.
ഒരു ഒരു കിലോ ഡുപ്പാസ്റ്റോണ്, അഞ്ഞൂറ് മറ്റേ എച്ച് സി ക്യു,
എച്ച് സിക്ക് സ്റ്റോപ്പ് ചെയ്തു. അല്ല, എച്ച് സിക്ക് പറഞ്ഞ
പിന്നെ എന്തേനു ഇരുന്നൂറ്റി അമ്പത് പ്രൊലൂട്ടെ എല്ലാം തന്നു. അപ്പോൾ അപ്പൊ ഗൈസ്, നമ്മൾ ഫാർമസിയിലാണ് കേട്ടോ ഉള്ളത്.
എന്നാ മിസ്സാ നീ പറയണേ ഈ രാത്രി വന്നിരുന്നോണ്ട്?
ഏ
നീ എന്നെ ഈ പറയണ രാത്രി വന്നിരുന്നോണ്ട്?
കാക്കാക്ക് എന്നെ പറ്റി?
ഉറക്ക് തല പിടിച്ചതാ.
ഇനി എല്ലായിടത്തും നിനക്ക് ഉറക്കം റെസ്റ്റ് വേണ്ട സമയമില്ല.
ആർക്ക്
പിന്നെ
എനിക്ക് രാത്രി ഉറക്കില്ല.
ഇപ്പൊ
രാത്രി ഉറക്കൂലേ?
ഇവള് പകല ഉറങ്ങുക. ഒന്നരക്ക ഇങ്ങനെ കാണാൻ പറ്റുമോ ഇവിടെ അല്ലേ? ഇത്ര ആളൊഴിഞ്ഞിട്ട് ഇവിടെ എല്ലാം ഫുൾ തിരക്കായിരിക്കും പകല്.
കേട്ടോ.
ആ ഇവളെ എല്ലാം കൂടി ഇവള് ഊട്ടിക്ക് ടൂറ് വന്ന പോലെയാ. ഞാൻ ആട്ട് വരട്ടെ, എന്തോ ഒരു ഇവിടെ ആള് കുറഞ്ഞ കണ്ടിട്ട് എനിക്ക് എന്നാ തിരിയുന്നില്ല അല്ലേ? അല്ലാണ്ട് ഇവിടെ ഫുൾ ആളായിരിക്കും അല്ലേ? ഒന്നര ആയതുകൊണ്ട് ആള് പറഞ്ഞേ. നമുക്കിപ്പോ ചോ ചായം കുടിച്ചങ്ങ് കിടക്കാട്ടാ. അത് ബില്ലടിച്ചോ? മൂവായിരത്തി അല്ലേ?
ആ മൂവായിരത്തി അഞ്ഞൂറ്റി സോറി ആ മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട്.
ആ ഓക്കെ. അതിൽ പ്രൊലൂട്ടം കൂട്ടിക്കാ.
പൊറോട്ട രണ്ടെണ്ണം എടുത്തു.
ആ ഓക്കെ.
ഛർദിന്റെ ആടല്ലേ?
ഡോക്ടർ നല്ല ഫുഡ് ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കി തരുമോ?
ഛർദീൻ്റെ ആടുണ്ട്.
ഓ.
നല്ല ടേസ്റ്റി ഫുഡ് ഉണ്ടാക്കി തരുമോ?
ഓ ഓളൊരു കിലോ കുറഞ്ഞ്, നിങ്ങളറിയാ?
ഉണ്ടാക്കി തരും.
ടേസ്റ്റും ഉണ്ട്. ഒരു കിലോ ആ കുറഞ്ഞേ, ചില്ലറയാ.
കഴിഞ്ഞ മാസം അറുപത്തൊന്നുള്ള അറുപതായി.
ഓളുമ്മ അന്നേരം അറുപത്തൊന്നായിക്കേനു. ഞാൻ കഷ്ടപ്പെട്ടത് അറുപത്, ഞാൻ കഷ്ടപ്പെട്ടത് അറുപത് കിലോ ആക്കി.
ഉമ്മാനേക്കാളും നല്ല ടേസ്റ്റ് ആയിട്ട് ഫുഡ് ഉണ്ടാക്കുമെന്ന് അതാണ് ഉമ്മാനെ പറഞ്ഞു വിട്ടു.
അതിലപ്പുറം എന്നൊരു ഭർത്താവിന് ചെയ്യാൻ പറ്റുക അല്ലേ? അല്ലേ നിങ്ങൾ പറ. ആ പക്ഷെ ഞാൻ കൂടി കിട്ടോ.
അയ്യോ,
ഞാൻ തൊണ്ണൂറ്റിനാലുള്ള തൊണ്ണൂറ്റഞ്ചിലേക്ക് എത്തി.
ഞാൻ കൂടിയിട്ട് കാര്യമില്ലല്ലോ, അതിന് കൂടിയാലല്ലേ അതിന്റെ ഉള്ളിലുള്ള ആൾക്കൂടെ കിട്ടുള്ളൂ. ദോശയൊക്കെ ഉണ്ടാക്കി തന്നാ?
ഓ.
ആ കഴിച്ച ദോശ അപ്പുറത്തെ വീട്ടിലെ പോലെ തന്നെയാ.
അതിനാ
രാത്രി കഴിച്ചേന്ന് പറഞ്ഞ ദോശ അത് ഇടവലക്കാർ തന്നെയാ.
ആ
അയൽവാസി.
അപ്പുറത്തെ വീട്ടിലെ തന്നാണോ?
ആ
അത് ശരി, ഞാൻ ഉണ്ടാക്കിയതെന്ന് പറഞ്ഞു.
അല്ല, ഞാൻ ഇന്നുണ്ടാക്കിയില്ല.
ആ
ഇന്ന് ചൊവ്വാഴ്ച അല്ലേ?
ആ
ചൊവ്വാഴ്ച അങ്ങനെ ഉണ്ടാക്കയില്ല.
ചൊവ്വാഴ്ച ഉണ്ടാക്കണ്ട
ചൊവ്വാഴ്ച എവിടുന്നെങ്കിലും കിട്ടും.
ഇന്നിവിടെ ഹോസ്പിറ്റൽ സ്കാനിങ്ങിന് വന്നോണ്ടാ ഉണ്ടാക്കാത്ത, അല്ലാണ്ട് ചൊവ്വാഴ്ച ആയിട്ടാ.
ആണോ? അതെ, ഗൂഗിൾ പേ ആണോ? എന്നാ ചെയ്യണേ?
ഗൂഗിൾ പേ. എത്ര മൂന്ന് മണിയായാലും ആ ഈ ചേ ഈ നേഴ്സിൻ്റെ മുഖം ഇപ്പം ഇങ്ങനെ ഇരിക്കും കേട്ടോ. ഫുൾ ഒരു ഉറക്കത്തിൻ്റെ ഒരു ക്ഷീണം പോലാണ്ട് ഫുൾ എനർജറ്റിക് അല്ലേ?
ആ, അലർജിക്ക്.
അതെ. ഇത് നിങ്ങളത് കേട്ടോ, നിങ്ങളത്
ഏ ഞാനോ?
Full energetic.
ഉം.
അതാണ് സബൈൻ ഹോസ്പിറ്റൽ അല്ലേ?
ഉം.
പ്രഗ്നൻ്റ് ആയ അന്ന് മുതൽ ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയതാ.
അതെയാ? ആർക്കാ
എനിക്ക് എന്താ
സ്വന്തം ഹോട്ടലിൽ പോയി കഴിക്കാലോ.
ആ ഞാൻ ഞാൻ ഇവള് കാണാണ്ട് ഒറ്റക്ക് പോയിട്ട് ബർഗറും ഒക്കെ കഴിച്ച്.
വെയിറ്റ് കൂടിയത്? സന കേട്ടോ ഇതൊക്കെ?
ഏ
തിന്നോട്ടെ, എനിക്കിപ്പ ആഗ്രഹമില്ല.
ഏ
ഓക്കൊന്ന്
എനിക്കിപ്പോൾ കഴിക്കാനുള്ള ആഗ്രഹമില്ല.
ഓ
ഒന്നും ഇഷ്ടല്ലേ? ഒന്നും ടേസ്റ്റ് ആയിട്ട് തോന്നണില്ലേ?
കഴിഞ്ഞില്ലേ? ജ്യൂസ് വേണോ? ഏ ഇവിടുത്തെ ക്യാൻറ്റീന് പൊളിയായിക്കട്ടെ. ഇപ്പോൾ സൂപ്പറായിക്ക് ക്യാൻറ്റീന്, നല്ല രസമുണ്ട്.
ചായ.
ബക്കറ്റാറ്റം വേണോ?
എന്തിനാ?
എന്തെങ്കിലും തിരുമ്പോനാറ്റോ?
ആ, നാളെ പോയി തിരുമ്പാ പോവാ.
നല്ല മുസമ്പി അടിക്കല്ലേ എന്നാല്.
കമ്പിയോ?
പിന്നെന്നാണ്ട് ഏ നാരങ്ങ വെള്ള.
ജ്യൂസ് വേണം ജ്യൂസ് വേണമെന്ന് പറഞ്ഞിട്ട് അവസാനം ഇതാ ഇത് നിങ്ങൾ കുടിക്കുമെന്ന്. ഇതാ ഇവളെ സ്ഥിതി. എനിക്ക് തീരെ വേണ്ട,
ഛർദിക്കാൻ വരും.
ശ്രദ്ധിക്കാ എന്നാ അങ്ങനെ അറിയാം.
ഉം.
വേണ്ട.
ഉം.
അപ്പം ഇത് രണ്ടും ഞാൻ കുടിക്കണം. ഇതാ സ്ഥിതി. പിന്നെ അങ്ങനെ തൂക്കം കൂടാണ്ടിക്കുക. ഏ
സൂപ്പറാ.
അപ്പോൾ ഓൾക്ക് നാരങ്ങ ഇഷ്ടം.
എല്ലാ ജ്യൂസും ഉം.
നല്ലൊരു ക്രീം ബൻ എനിക്ക് വേണ്ടാലോ, ഉറപ്പാ.
ഉം.
അപ്പൊ ഗൈസ് രണ്ടരേൻ്റെ മഴയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പുലർച്ചെ രണ്ടര മണി അല്ലേ? ഇന്ന് ഞങ്ങൾക്ക് എവിടെയെങ്കിലും ഒന്ന് കറങ്ങാൻ പോയാലോ?
ഉം. ഉം. ഉം.
ഇന്ന് മൂന്നാറിലല്ലോ ഒന്ന് പോയി വന്നാലോ?
ശരി.
ഞങ്ങൾ അവിടെ ആട്ടോ കാറ് വെച്ചേ. അപ്പുറത്ത് പാർക്കിംഗ് ഉണ്ടാവൂലേ എന്ന് വിചാരിച്ചിട്ട് ആടെ വെച്ച കാറ്. ആ ആടെ വെള്ളം ഇങ്ങോട്ട് എല്ലാം നടന്നാൽ മതിയേ. അപ്പൊ ഗൈസ് ഞങ്ങളിതാ റൂമിലെത്തി. സമയം ഇപ്പൊ കറക്റ്റ് രണ്ടേ നാൽപ്പത് കേട്ടോ പുലച്ച. പിന്നെ നമുക്ക് പിന്നെ റിയാസ് ഖാൻ്റെ വീട്ടിൽ ഒരു എഴുത്ത് എഴുതി ഇട്ടാലോ?
ആ.
രാവിലെ ഞങ്ങൾക്കും കൂടി ഭക്ഷണം തരണമേന്ന്. എന്താ ഏ വല്ലതും അല്ലാണ്ട് ഇപ്പൊ ഇവിടെ കിടന്നാ ഞാൻ ഞാൻ നീക്കലുണ്ടാവില്ല ആളെ.
വല്ലതും തരണം.
ഗുളിക കുടിക്കണ്ടേ?
ഓല് ഓല്
അല്ല പിന്നെ ഞാനിപ്പം ഭക്ഷണമാക്കിയിട്ട് നിൽക്കുക, ഇനി കിടന്നോ, എന്നിട്ട് തിന്നിട്ട് ഉറങ്ങിക്കോളാം.
ഉം.
ഇതാ
എനിക്ക് ഛർദിന്റെ ഗുളിക കുടിക്കാൻ പണി.
ഇപ്പൊ കുടിക്കല്
ഇന്ന് കുടിച്ച അഞ്ച് മണിക്ക്
ഏ
ഡോക്ടറെ അടുത്ത് കൊണ്ടുപോണ്ട്.
ആ ആയിക്കോട്ടെ. എന്നാ വേറെ ഇല്ല,
ഉറങ്ങാ. സ്കാനിങ് റിപ്പോർട്ട് കിട്ടിയില്ല.
സ്കാനിങ് റിപ്പോർട്ട് കിട്ടിയില്ല, അത് വാങ്ങണേനല്ലേ?
അതായി.
അതെന്ത് ചെയ്യോ?
അതിനി അവിടെ പോയി മറ്റേ ഇവിടെ അല്ലേ?
ഇതിൻ്റെ കിട്ടുവോ? നാലാം മാസത്തെ കിട്ടുവോ?
അത് ഏത് ഞമ്മക്ക് വാങ്ങാം, ഇവിടെ പോയി പറഞ്ഞാൽ നമ്മളവിടെ.
പി ആർ അല്ല ചോദിച്ചു നോക്കാല്ലേ.
ആ, വേറെ.
അഞ്ചാം മാസത്തെ സ്കാനിങ് ആണ് ഇനി. ഓ അപ്പം നാലാം മാസത്തെ സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ടിംഗ് ഒക്കെ കറക്റ്റ് മനസ്സിലായിക്കില്ല എല്ലാവർക്കും? അതായത് സാറ് നല്ല വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതായത് ലെങ്ത്ത് പിന്നെ മൂന്ന് പോയിൻറ്റ് ആറുണ്ട്. അപ്പോൾ സ്റ്റിച്ച് തൽക്കാലം ഇടണ്ടെന്നുള്ളതാണ് പറഞ്ഞത്. മൂന്ന് പോയിൻറ്റ് ആറ് കഴിഞ്ഞ മാസം നമ്മൾ മൂന്നാം മാസം സ്കാൻ ചെയ്താലും മൂന്ന് പോയിൻറ്റ് ആറ് തന്നെയാണ് ഉള്ളത്. ഇപ്പോഴും അത് മൂന്ന് പോയിൻറ്റ് ആറ് തന്നെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇത് ചെയ്യേണ്ട ആവശ്യമില്ല, സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ്. അതുപോലെ തന്നെ വേറെ ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊന്നും ഇപ്പോൾ നിലവിലില്ല. ഓക്കെയാണ്, പ്രശ്നമൊന്നുമില്ല. ഇഷ്ടിക വെച്ച് തന്നെ കിടക്കാൻ പറഞ്ഞാണ്, ഇഷ്ടിക എടുക്കണ്ട, അങ്ങനെ തന്നെ ഒരു സേഫ്റ്റി പ്രശ്നമില്ല. മൂന്നേ പോയിൻറ്റ് ആറ് എന്നാലും ഇനി കുറഞ്ഞാൽ വിഷയമാണല്ലോ. അപ്പോൾ അഞ്ചാം മാസത്തെ സ്കാനിങ്ങിന് വരുന്നത് അടുത്ത മാസം ഇരുപത്തൊന്നാം തീയതിയാണ് അഞ്ചാമത്തെ സ്കാനിങ് നമുക്ക് കിട്ടിയത്. അത് കുറച്ച് അനോമലി സ്കാനിങ്, കുറച്ച് എല്ലാം കുറച്ചുകൂടി സീരിയസ് ആയിട്ടുള്ള സ്കാനിങ് ആണ്, നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ അതിലാണ് പലതും പിന്നെ കുട്ടികൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്ന സ്കാനിങ് അതാണ് മെയിനായിട്ടുള്ളത്. ഇപ്പോൾ മൂന്നാം മാസത്തെ അതൊക്കെ കഴിഞ്ഞാൽ അതൊക്കെ സിമ്പിളായിട്ടുള്ളതായിട്ട് ആണല്ലോ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. എന്നാൽ ഞാൻ ലേശം കിടക്കട്ടെ മക്കളെ, ബാക്കി രാവിലെ പറയാം, ആകുന്നില്ല. ഓക്കെ, നമുക്ക് രാവിലെ കാണാം. രാവിലെ ഒരുപാട് പിടിപ്പത് പണിയുണ്ട് ഇവിടെ, അതെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. എന്നായിക്കോട്ടെ, എന്നാൽ എല്ലാവരോടും ഗുഡ് നൈറ്റ്.
അപ്പോൾ ഗൈസ് സമയം ഇപ്പോൾ ഒരുപാട് വൈകിപ്പോയി കേട്ടോ. എണീക്കുമ്പോഴേക്ക് ഒമ്പത് മണിയായിപ്പോയി. ഇന്നലെ മൂന്ന് മണി കഴിഞ്ഞിട്ട് ഉറങ്ങുമ്പോൾ. അപ്പം വേഗം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം. ഒക്കെ പിന്നെ ഗുളിക കുടിക്കാനുണ്ടല്ലോ. എന്താ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇത്തരം ഘട്ടങ്ങളിൽ നമ്മൾ ഉണ്ടാക്കുന്ന സാധനമാണ് സാൾട്ട് മാംഗോ ട്രീ ഉപ്പുമാവ്. ഇതാകുമ്പോൾ ടക്ക് എന്ന് പറഞ്ഞാൽ ആവും, വേറെ വഴിയില്ല. അപ്പോൾ അജ്മീൻ്റെ ഉപ്പുമാവിനൊരു പ്രത്യേക ടേസ്റ്റാട്ടോ. നല്ല സാധനമാണ് ഉപ്പുമാവ്. ഉള്ളി ഇതുവേ ഇടുന്നുള്ളൂ, വേറെ ഡെക്കറേഷൻ ഒന്നും കൂടുതലായിട്ടില്ല, നേരെ ഇല്ല ഇതിനുള്ള. വല്ലാണ്ട് നേരം പോയി, നേരം വല്ലാണ്ട് പോയി പോയി. ഒമ്പത് ഒമ്പതര ആകാനായി.
പത്തര വരെ സമയം.
ആ പത്തര വരെ എന്ത് സമയം ഗുളിക കുടിക്കാൻ നേരമില്ലേ?
ആ ഗുളിക കുടിക്കാനുള്ള സമയം വരെ.
ആ അപ്പോൾ ഗൈസ് മിനിറ്റുകളുണ്ട്. നമ്മുടെ സാൾട്ട് മാങ്കോ ട്രീ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇനി നമുക്ക് വേഗം ഇതങ്ങ് കഴിക്കാം. എണീക്ക് വളയേക്കോ, സമയമില്ല.
ഞാൻ വിചാരിക്കും വലിയ എന്തോ ബിരിയാണി.
എന്ത് ബിരിയാണിയാ? സാൾട്ട് മാംഗോ ട്രീ എന്നാണ് നമ്മൾ ഉപ്പുമാവിനെ ഷോർട്ടായിട്ട് വിളിക്കുന്ന പേര്. ഇനി വടിക്കായിട്ടായി. ഉറക്കം ഇങ്ങനെ വരുന്നുണ്ട് ഗൈസ്, വല്ലാത്ത ഉറക്കം വരുന്നു. അപ്പോൾ ചോറും കൂടിയും വെച്ചിട്ട് ഉറങ്ങാന്ന് വിചാരിച്ചിട്ടാ. നല്ല മഞ്ഞച്ചോറും ആ ചെറ്റക്കറിയും ഉണ്ട്, അത് രണ്ടും കൂട്ടാം. ആ പെറ്റ പെറ്റ സോറി പെറ്റക്കറിയുണ്ട്. അതും കൂട്ടി ചോറ് തിന്നാന്ന് വിചാരിച്ചിട്ട് എന്നിട്ട് കിടന്നുറങ്ങാം.
നിങ്ങൾ ഏതൊക്കെയോ വീഡിയോയില് കാണുന്നുണ്ട് എന്നങ്ങാനുള്ള
ആ നിങ്ങൾ പെറ്റ മുമ്പത്തെ വീഡിയോ കണ്ടിട്ട് അന്നങ്ങാനുള്ള കറിയാന്ന് വിചാരിക്കണ്ട കേട്ടോ. ആ രണ്ട് കഷ്ണം ബാക്കിയുണ്ടായിനെ വേറെ വെച്ചതാ, ഇത് ഫ്രഷാ, വിശ്വസിച്ചില്ലല്ലോ.
അധികം താവണ്ടേ.
ഞങ്ങൾ ഇന്ന് നല്ല അടിപൊളി മഞ്ഞച്ചോറ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ ഇതാ പെറ്റക്കറിയും. പെറ്റക്കറി ഇന്നത്തെ വീഡിയോയിൽ കൂടി നിൽക്കുന്നതാണ് കേട്ടോ, അടുത്ത വീഡിയോയിലൊന്നും കിട്ടൂല. ഓക്കെ, ഇവനൊരു പെറ്റയും കൊണ്ട് എന്ത് നൈത് എന്ന് വിചാരിക്കണ്ട. ഓക്കെ, ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ. എന്നാൽ മിന്നു ഫുഡ് കഴിക്കൽ തുടങ്ങി. ഒരു രണ്ട് കഷ്ണം മീനും വേഗം പൊരിച്ചാലോ? ഇതാ ഏ തിന്ന് കഴിയുമ്പോഴേക്ക്
എനിക്കിപ്പം വേണ്ട. വേണ്ട, നിങ്ങൾ വേണം.
ഏ ഇനി തിന്ന് കഴിയുമ്പോഴേക്ക് നല്ല അല്ല വേഗം ഇനി ഒരു ഉള്ള ഒരു മണൊക്കെ അത് പൊരിയൂ.
ആ നിങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഉം
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനക്കും വേണ്ട. ഉത്തമ ഭർത്താവ് അങ്ങനെയാ. അപ്പൊ ഗൈസ് ഏറിയ നാൾക്ക് ശേഷം ഒന്നുകൂടി ഞാൻ ഹെയർ സ്റ്റൈൽ ഒന്ന് മാറ്റിയതാ. കുറച്ചൊന്ന് പറ്റ വെട്ടി. ഇന്നെ ഇപ്പൊ കുളിക്കാൻ പറ്റൂല കേട്ടോ. ആ മുട്ട അടിച്ചില്ല, ഒന്നുകൂടി നോക്കിയിട്ട് അടിക്കാം. കുളിക്കാൻ പറ്റൂലേ ഈ മുടി, അല്ല ഈ താടി മറ്റേ ഡ്രയർ വെച്ച് എന്തോ നാക്കി കുളിച്ചാ പോയി പോകുന്നു പറഞ്ഞേ.
കുളിക്കണ്ടേ?
എങ്ങനെയുണ്ട്? സെറ്റാണോ അല്ലെങ്കിൽ കേങ്ങ് പുഴുങ്ങിയ പോലെ ആയിക്കാ? നിങ്ങളെ അഭിപ്രായം? മുടിയൊക്കെ പോയിട്ട് എന്തായാലും ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യ മുതലായിക്ക്. കോല എന്നാന്നറിയല്ല. പിന്നെ എന്നാലേ മുടിയെല്ലാം വെട്ടി ഉഷാറായല്ലേ.
ആ ആ
ഞാനൊന്ന് മൂവാറ്റുപുഴ പോയിട്ട് വരുന്നിട്ടോ. ഒരു മാളിലെല്ലാം ഒന്ന് പോകണം, നാല് കുട്ടികളെല്ലാം ഒന്ന് നോക്കിയിട്ട് വരുന്നു. എന്താ
നിങ്ങൾ നോക്കാനല്ലേ ഓൽക്ക് ഇങ്ങോട്ട് നോക്കാനാ?
രണ്ടും നടക്കട്ടെ.
ഓ
കണ്ണട വെച്ചോണ്ട് ഞാൻ നോക്കുന്ന പോലെ കാണുമല്ല.
ആ ഒന്നുമില്ല, അത് മനസ്സിൽ വിചാരിച്ചാ മതി.
എന്താ എന്താ ഏ ഞാനിങ്ങനെ ഇങ്ങനെ ഉണ്ടാവാ, പക്ഷെ കണ്ണ് ഇങ്ങനെ ഉണ്ടാവും.
ഉം. ഒന്നുമില്ല. നിങ്ങളിപ്പോ നിങ്ങളിന്നെ മാറ്റി കണ്ണടയും വെച്ച് പോയി, നിങ്ങളിപ്പോ ഇങ്ങോട്ട് നോക്കുന്ന് വിചാരിച്ച് വെറും തോന്നലാ.
തോ എനിക്ക് നല്ല കേടുണ്ട് അല്ലേ? ഏ ഏ കേടെത്തി.
എന്താ എന്താ?
ഏ ഗൈസ് അതൊന്നും അല്ല കേട്ടോ.
ഓ
ആരെയും നോക്കിയാൽ പോലും ഞാൻ അവരോട് പറയും, മക്കളെ എൻ്റെ കല്യാണം കഴിഞ്ഞാൽ നിങ്ങൾ പോയിക്കോന്ന്.
ഉം.
അയിറ്റാ നല്ലൊരു എന്താ.
ഓ പറയണോ അല്ല, അതിന് നിങ്ങളാരും നോക്കൂല.
അപ്പൊ ഞാനിപ്പോ തൽക്കാലം പോകുന്ന വെച്ചാൽ മിന്നുവിനൊരു ചോപ്പർ വാങ്ങാനാട്ടോ. ആ ബൈക്ക് ആരെങ്കിലും നോക്കുന്നുണ്ട് മക്കളെ, ഞാൻ എന്നെ നിങ്ങൾ നോക്കുവാൻ നിൽക്കണ്ട, ഞാൻ വളയൂല കേട്ടോ അല്ലേ.
ചോപ്പർ മാത്രല്ല, എനിക്കൊരു എനിക്ക് വരുമ്പം പിസ്സ കൊണ്ടുവരണം.
ആ പിസ്സ ഒന്നും കഴിക്കണ്ട, എനിക്ക് ഞാൻ കുറച്ച് പിന്നെ ഉപ്പുമാവ് ആ കൊണ്ടുവരണോ?
കൊണ്ടുവരുമെന്ന് പറയും. ആ
ആ എന്നാ കൊണ്ടുവരാം. വേറെ നാണ്ടിയേ കബാബോ?
പിന്നെ കബാബ്.
പിന്നെ
അത് രണ്ടും മതി ഇപ്പൊ തൽക്കാലം.
എനിക്ക് അതേ രണ്ടോ പേരറിഞ്ഞൂടൂന്ന് പറ.
അത് രണ്ടും ഇല്ലെങ്കിൽ കെ എഫ് സി വാങ്ങിക്കും.
ആ കേസിയോ?
ആ അതൊന്നും ഇല്ലെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചാ മതി, ഞാൻ അന്നേരം പറഞ്ഞുതരാം.
അതിലും നല്ല കേസിനെക്കാട്ടും നല്ലത് എൻ എച്ച് സി അല്ലേ, നാടൻ അംശം ഉണ്ടാക്കിയ കറി.
ഉം. എന്താ? ഉം.
എന്താ
ഒന്നുമില്ല. മറ്റേ എന്തായാലും മീന്.
ഇത് പിന്നെ അമ്മീൻ്റെ കഴിഞ്ഞ രണ്ട് വീഡിയോ പറഞ്ഞിക്ക്, ഇനി അതില്ല. എന്നാ പോയി വരാട്ടോ. ഓക്കെ എന്നാ ശരി.
ആയിക്കോട്ടെ, അതൊക്കെ വാങ്ങിയിട്ട് വന്നാ മതിയേ.
ഓ അപ്പുറമുള്ള രണ്ട് കൊണാട്ടർമാരെയും കൂട്ടണം.
ഉം.
റിയാസ് ക ഭാര്യ വീട്ടിൽ പോകാൻ ഇറങ്ങിയിരിക്കുകയാണ്. ഏ കോട്ടയത്താ?
ഇൻഷാല്ലാ പോയിട്ട് വെച്ചാ കോട്ടയം.
കോട്ടയത്ത് ഇനിയിപ്പോ ഓ വരുമ്പോ ഈ ടീഷർട്ട് എനിക്ക് ഇടുവാനാവുക. കോട്ടയത്തെ പിയാപ്പിള സൽക്കാരോ ഏ കോഴിക്കോടിൻ്റെ ഒന്നും അത്ര എത്തൂലെങ്കിലും അല്ലേ?
തൽക്കാലം അതൊക്കെ ഉണ്ടാവും. ഏ അതൊക്കെ
എതിരഭിപ്രായം ഉണ്ടോ? അത് തെളിയിക്കണം അല്ലേ? ഒരു ദിവസം ഞങ്ങളെ വിളിച്ചിരുന്നാലേ ഞങ്ങള് വിശ്വസിക്കും.
ഒരു ദിവസം അങ്ങോട്ട് പോകാൻ. ഇപ്പൊ ഞങ്ങളുടെ കൂടെ വന്നിട്ടുണ്ടോ?
ഇല്ല ഇല്ല, നിങ്ങൾ ഭാര്യയും ഭർത്താവും പോയി എൻജോയ് ചെയ്ത് വരൂ.
ആ അതെ,
ഏ ബത്തും ഇല്ല. ഏ അപ്പൊ ആയിക്കോട്ടെ.
ഇൻഷാല്ലാ ദുആ ചെയ്യാം.
ഏ ഇൻഷാല്ലാ. ഓ ഇൻഷാല്ലാ.
ശരി.
വലൈക്കും സ്ലാം. ഓക്കെ.